പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ശ്രേയസ് ആയുർവേദ hospital and research centre, Kumbalangi.
ഫോർട്ട് കൊച്ചിയിലെ മയക്കുമരുന്ന് കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ.
ലഹരിമരുന്ന് കേസിലെ മുഖ്യപ്രതിയെ ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം തലയോലപ്പറമ്പ് വടയാർ സ്വദേശി അർഫാസിനെയാണ് ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫോർട്ട് കൊച്ചി സ്വദേശിയായ ജെർഷോൻ എന്നയാളുടെ പക്കലിൽ നിന്നും പതിനേഴ് gram M D M A Kochi ഡാൻസാഫും ഫോർട്ട് കൊച്ചി പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. അന്വേഷണത്തിൽ മട്ടാഞ്ചേരി സ്വദേശിയായ സഫീർ, മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിലെ പ്രധാനിയും മുഖ്യ സാമ്പത്തിക സ്രോതസ്സും നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയുമായ മട്ടാഞ്ചേരി സ്വദേശി തൗഫീഖ്, ഇവർക്ക് മയക്കുമരുന്ന് ബംഗളൂരുവിൽ നിന്ന് എത്തിച്ചു നൽകുന്ന മട്ടാഞ്ചേരി സ്വദേശിയായ ഇർഫാൻ, പള്ളുരുത്തി സ്വദേശി തരുൺ, സഹായി ഫോർട്ട് കൊച്ചി സ്വദേശി ഷാരോൻ എന്നിവരെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഊർജിതമായ അന്വേഷണത്തിൽ ഇർഫാന് മയക്കുമരുന്ന് വാങ്ങുന്നതിന് ഇടനിലക്കാരനായി നിന്നിരുന്നത് അറസ്റ്റിലായ അർഫാസ് ആണെന്ന് മനസ്സിലായി. ഇയാളെക്കുറിച്ച് രഹസ്യമായി അന്വേഷണം നടത്തിയതിൽ ബംഗളൂരുവിൽ ഫ്ളാറ്റ് എടുത്ത് വിവിധ കോഴ്സുകളുടെ അഡ്മിഷൻ തരപ്പെടുത്തി കൊടുക്കുന്ന ഫ്രീലാൻസ് കൺസൾട്ടൻസിയുടെ മറവിൽ മയക്കുമരുന്ന് വിൽപ്പനയുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയാണെന്ന് മനസ്സിലായി. അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികളും ഇയാളുടെ കെണിയിൽപ്പെട്ട് മയക്കുമരുന്ന് ഇടപാടുകളിൽ ഏർപ്പെടുന്നതായും ഇയാളുടെ ഫ്ളാറ്റിൽ ആഫ്രിക്കൻ വംശജർ വന്നുപോകുന്നതായും വിവരം ലഭിച്ചു. തുടർന്ന് ഫോർട്ട് കൊച്ചി പോലീസ് ബംഗളൂരുവിലെത്തി അന്വേഷണം നടത്തിയെങ്കിലും ഇയാൾ പോലീസിനെ കബളിപ്പിച്ച് കടന്നുകളയുകയായിരുന്നു. അർഫാസ് സുഹൃത്തിന്റെ വിവാഹത്തിന് മൂവാറ്റുപുഴയിൽ എത്തുമെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫോർട്ട് കൊച്ചി പോലീസ് മൂവാറ്റുപുഴ പോലീസിന്റെ സഹായത്തോടെ അർഫാസിനെ പിടികൂടുകയായിരുന്നു. കേസിൽ നേരത്തെ അറസ്റ്റിലായിട്ടുള്ള ഒന്നിൽ കൂടുതൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളായിട്ടുള്ള സഫീർ, ഇർഫാൻ, തൗഫീഖ് എന്നിവർക്കെതിരെ P I T N D P S act പ്രകാരം കരുതൽ തടങ്കൽ ഉത്തരവായി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിൽ അടച്ചിരിക്കുകയാണ്. കേസിലെ മറ്റൊരു പ്രതിയായ ജർഷോൻ ജാമ്യത്തിൽ കഴിഞ്ഞു വരവെ വീണ്ടും മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു വരികയാണ്. ഇയാൾക്കെതിരെയും കരുതൽ തടങ്കൽ ഉത്തരവായിട്ടുണ്ട്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശാനുസരണം D C P Aswathy Jiji, D C P Junappadi Mahesh, narcotic cell assistant commissioner Abdul Salam, Mattancherry A C P Umesh Goyal എന്നിവരുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കെതിരെ സ്വീകരിച്ചു വരുന്ന ശക്തമായ നടപടിയുടെ ഭാഗമായാണ് നാലുപേരെയും കരുതൽ തടങ്കലിൽ അടക്കാൻ സാധിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. ഒരു കേസിൽ ഉൾപ്പെട്ട നാലുപേർ വളരെ അപൂർവമായി മാത്രമാണ് കരുതൽ തടങ്കലിൽ നടപടിക്ക് വിധേയമാവുന്നത്. മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി മേഖലയിലെ മയക്കുമരുന്ന് വിൽപ്പന വിതരണ ശൃംഖലയിലെ പ്രധാനികളാണ് അറസ്റ്റിലായ ഏഴുപേരും. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ഫൈസൽ എം എസ്, എസ് ഐമാരായ നവീൻ എസ്, ജോസഫ് ജേക്കബ്, എ എസ് ഐമാരായ അനിൽകുമാർ, മധു V K, Austin, S C P ഒമാരായ സുരേഷ് കുമാർ, അഗസ്റ്റിൻ, C P ഒമാരായ സിജി, സനൽകുമാർ, ജോൺ എന്നിവരും ഉണ്ടായിരുന്നു. കേസിൽ ഇപ്പോൾ അറസ്റ്റിലായ അർഫാസിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എറണാകുളം എക്സൈസ് റേഞ്ച് ഓഫീസിൽ മയക്കുമരുന്ന് കേസ് നിലവിലുള്ളതാണെന്നും പോലീസ് പറഞ്ഞു. News bureau, Fort Kochi.